ഇന്നത്തെ ദിവസം നമുക്ക് നേടിയെടുക്കാവുന്ന വലിയ ഒരു പുണ്യകരമായ പ്രവൃത്തിയാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ. അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യുന്നതിന്റെ പ്രാധാന്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈൻ. രണ്ട് ജുമുഅകൾക്കിടയിൽ അല്ലാഹു മനുഷ്യനൊരു പ്രകാശമാണ് അതിലൂടെ നൽകുന്നത്. എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് വ്യാഖ്യാനിച്ചിടത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് രണ്ട് ജുമുഅക്കിടക്കുള്ള അത്രയും വൈദൂരം പ്രകാശം നാളെ മഹ്ശറിൽ അല്ലാഹു അവന് നൽകും എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. വേറൊരു വിഭാഗം ആളുകൾ പറഞ്ഞത് ഒരു ജുമുഅയുടെയും മറ്റു ജുമുഅയുടെയും ഇടക്ക് മനുഷ്യനെ അവന്റെ പ്രവൃത്തികളിൽ പ്രത്യേകമായി അവന് അള്ളാഹുവിങ്കൽ നിന്നുള്ള തൗഫീഖുകൾ ലഭിച്ചുകൊണ്ടിരിക്കും. പ്രകാശം ലഭിക്കപ്പെട്ട് കഴിഞ്ഞ മനുഷ്യന്റെ കണ്ണിന് പ്രകാശം കിട്ടിയാൽ, കാതിൽ അള്ളാഹുവിന്റെ നൂറ് കിട്ടിയാൽ, കൽബിൽ കിട്ടിയാൽ, ശരീരത്തിൽ മുഴുവനും അവന് നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലാതെ അവൻ കാണില്ല, കേൾക്കില്ല, പ്രവർത്തിക്കില്ല, തൊടില്ല, സ്പർശിക്കില്ല, അങ്ങോട്ട് നടന്നു നീങ്ങില്ല, പങ്കെടുക്കില്ല. ആ നിലക്കുള്ള ഒരു കാവൽ കിട്ടും എന്നാണ് അതിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്.